ഹലോ, അപ്പം ഇന്ന് ഈ കാണുന്ന embroidery photo ഫ്രെയിമിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പം ഇത് നമുക്ക് ഫസ്റ്റ് ഫോട്ടോ ഫ്രെയിമിൻ്റെ സൈസിൽ നമ്മൾ ഫോട്ടോ പ്രിൻറ്റ് ചെയ്തെടുക്കണം. നമ്മൾ പേപ്പർ പ്രിൻറ്റും എടുക്കാം. നമ്മളിപ്പം പേപ്പർ പ്രിൻ്റ് അല്ല എടുത്തേക്കുന്നത്. ഇങ്ങനത്തെ പ്രിൻറ്റിന് റേറ്റ് കൂടുതലാണ്. ഗ്ലോസി പ്രിൻറ്റ് അല്ലെങ്കിൽ എന്തോ പി വി സി പ്രിൻ്റ് എന്നെങ്ങാണ്ടാണ് പറയുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇത് പേപ്പർ അല്ല, സത്യം പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സൈസ് ഷീറ്റാണ്. അപ്പം നമ്മൾ നമ്മുടെ ഫ്രെയിമിൻ്റെ അകത്ത് ചില്ല് ഊരിയിട്ട് നമ്മൾ ഫോട്ടോ പ്രിൻ്റ് ഒന്ന് വെച്ചിട്ട് സൈഡ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം മാർക്ക് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ത്രെഡ് ചെയ്യുമ്പം നമ്മൾ ഫ്രെയിം ചെയ്ത് കഴിയുമ്പോഴേക്കും കുറച്ച് പോർഷനൊക്കെ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്കായി പോകും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൈഡൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാനും ത്രെഡ് വർക്ക് ചെയ്യാനും ഒക്കെ എളുപ്പമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അത്ര എഫേർട്ട് എടുത്ത് ചെയ്തിട്ട് അത് ഫ്രെയിമിൻ്റെ ഉള്ളിലായി പോയി കഴിഞ്ഞാൽ പാടാം. അപ്പം ഞാനിപ്പം ചെയ്യുന്നത് ഒരു മരത്തിൻ്റെ ഒരു ഷേപ്പിൽ ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കണം. പെൻസിൽ കൊണ്ടാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് സിമ്പിളായിട്ടൊരു പാറ്റേൺ അല്ലേ, നമുക്ക് എളുപ്പം വരച്ചെടുക്കാൻ പറ്റും. പണ്ടൊക്കെ നമ്മൾ ഡ്രോയിങ് ഒക്കെ ചെയ്യുമ്പോൾ ഫസ്റ്റ് വരയ്ക്കേണ്ട ഒരു സാധനമാണ്. ലീഫും കാര്യങ്ങളും ഒന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ നമ്മൾ ഈ ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് പെൻസിൽ കൊണ്ട് തന്നെ. അപ്പം ഫോട്ടോ ഫുള്ളൊന്ന് കവർ ചെയ്യുന്ന രീതിക്കാണിത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം പെൻ യൂസ് ചെയ്യേണ്ട, പെൻസിൽ തന്നെ യൂസ് ചെയ്താൽ മതി. പെൻ എങ്ങാനും ചെയ്യുമ്പോഴേക്കും തെറ്റിപ്പോയി വല്ലതും കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ത്രെഡ് ഈ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് ഇത് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുന്ന ത്രെഡ് എന്ന് പറഞ്ഞാൽ മതി, നമുക്കിത് ഷോപ്പിൽ നിന്ന് കിട്ടും. അപ്പം നീഡിലാണെന്നുണ്ടെങ്കിലും ആ ടൈപ്പ് നീഡിലാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പം സ്റ്റെമ്മിൽ മൊത്തം ഞാൻ ചെയ്തേക്കുന്നത് ഒരു വൺ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ്. അപ്പം ഈ ത്രെഡിൻ്റെ കട്ടി നമുക്ക് മനസ്സിലാകുമല്ലോ. അപ്പോൾ സൂചിക്കകത്ത് കോർത്ത് ഫസ്റ്റ് നമ്മൾ താഴെ നിന്നൊരു ഹോളിട്ട് രണ്ട് ഹോൾ താഴേന്ന് മേളിലോട്ടിട്ടിട്ട് പുറകെ നമ്മൾ ബാക്ക് സൈഡിൽ നൂല് പിടിച്ചേക്കണം, ഇപ്പുറത്തോട്ട് സൈഡിലേക്ക് വരാതിരിക്കാൻ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ കൂടെ തന്നെ ഹോളിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ചെയ്ത എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിൽ അങ്ങ് ഹോളിട്ട് വെച്ചു. മൊത്തത്തിൽ നമ്മളൊരു കുറച്ച് കുറച്ച് ഡിസ്റ്റൻസ് വെച്ചിട്ട് ഹോൾ ഇട്ട് കൊടുത്തു. അപ്പം ബാക്ക് സൈഡ് ഇങ്ങനെ ഇരിക്കും. ഹോൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ത്രെഡ് വർക്ക് ചെയ്യുമ്പോൾ അതായിരിക്കും നമുക്ക് ഇഷ്ടം കൂടെ എളുപ്പം. അപ്പം നമ്മൾ അടിയിൽ നിന്ന് മേളിലേക്ക് സൂചി കോർത്തു. നോർമലി നമ്മൾ കോർക്കുന്ന പോലെ തന്നെ കോർത്തു. തുമ്പ് നമ്മൾ അടിയിൽ ഒന്ന് മുറുക്കി പിടിച്ചേക്കണം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മേളിൽ നിന്ന് ഇപ്പുറത്തെ തുളയിലേക്ക് താഴോട്ട് നമ്മൾ നൂലിറക്കും. താഴോട്ട് നമ്മൾ നൂലിറക്കിയിട്ട് നമ്മളൊന്ന് കെട്ടിക്കൊടുക്കും. ആ ആദ്യം വലിച്ചതിൻ്റെ തുമ്പ് നമ്മളൊന്ന് കെട്ടിക്കൊടുക്കും, കാരണം സെക്യൂർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും എപ്പോഴും കെട്ടണ്ട, നമ്മളിങ്ങനെ പുതിയ ത്രെഡ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴേക്ക് മാത്രം, തുടക്കത്തിൽ മാത്രം ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ എന്നിട്ട് താപ്പോട്ട് ഇങ്ങനെ എടുത്തു കഴിയുമ്പോഴേക്കും കണ്ടോ അവിടെ ഒരു സ്റ്റിച്ചായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാമത്തെ തുളയിലോട്ട് അടിയിൽ നിന്ന് മേളിലോട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ ഇപ്പുറത്തോട്ട് തന്നെ എടുത്തിട്ട് സൂചി കുത്തുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു ബ്രാഞ്ചസിൻ്റെ അതിലേക്ക് കിട്ടും. വേറെ സ്റ്റിച്ചും കാര്യങ്ങളൊന്നും കാണത്തില്ല. നേരെ തന്നെ നമ്മൾ വരച്ചേക്കുന്ന മാർക്കിൽ കൂടെ തന്നെ നമുക്കങ്ങനെ അത് ചെയ്തു പോകാൻ പറ്റും. അപ്പം കുറച്ച് പാടാണ്. നമ്മൾ സൂചി എപ്പോഴും വലിക്കുമ്പോഴേക്കും നമ്മുടെ കൈക്കൊക്കെ നല്ല പെയിൻ ഉണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു പേപ്പർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും കാണത്തില്ല. പക്ഷേ കട്ടിയുള്ള പേപ്പർ ആയതുകൊണ്ടാണ് നമുക്ക് ഇച്ചിരി നല്ല വേദന എടുക്കുന്നത്. അപ്പം നമുക്ക് ഫൈനലി ഇങ്ങനെ കിട്ടും. നമുക്ക് ബ്രാഞ്ചസും കാര്യങ്ങളും ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ നടക്കും. ബാക്ക് സൈഡ് മൊത്തം നമുക്ക് കുളമായിരിക്കും. ഫ്രണ്ട് സൈഡ് ഭംഗിയായിട്ടിരിക്കുമെങ്കിലും ബാക്ക് സൈഡ് മൊത്തം ഇങ്ങനെ ത്രെഡും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ ത്രെഡ് ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്കും ഇങ്ങനെ കിട്ടും. അപ്പം നെക്സ്റ്റ് നമ്മൾ അവിടെ ഫ്ലവേഴ്സാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ട് തുള ഇട്ട് കൊടുത്തേക്കുവാണ്. ഇത് നമ്മൾ ചെയ്യുമ്പോഴേക്കും ത്രെഡ് നല്ല കട്ടിക്കെടുക്കണം. അതായത് കുറച്ച് മുന്നേ നമ്മൾ ഒരു ഒറ്റ നൂലിലാണ് എടുത്തത്, ഇപ്പം രണ്ട് നൂല് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നല്ല ഫ്ലവറിന് ഇച്ചിരി കട്ടി കിട്ടും, തിന്നായിട്ടിരിക്കത്തില്ല. അപ്പം രണ്ട് നൂല് കട്ടിക്ക് എടുത്തിട്ട് വേണം നമുക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട്. സൂചിയിൽ തന്നെ നമ്മൾ എന്നിട്ട് ഈ നൂലൊന്ന് ചുറ്റി കൊടുക്കണം. ഇങ്ങനെ നല്ല ടൈറ്റായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം. ടൈറ്റായിട്ട് ചുറ്റി കൊടുത്തിട്ട് നമുക്ക് മറ്റേ തുളയിലോട്ട് സൂചി ഇറക്കണം. ഇറക്കുമ്പോഴേക്കും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ നൂല് ടൈറ്റായിട്ട് ആ സൂചിയെ തന്നെ ഇങ്ങനെ പിടിക്കണം ആ ഒരു ഷേപ്പിൽ. അത് ലൂസായി കഴിഞ്ഞാൽ പൂവിന് ഒരു ഷേപ്പ് കിട്ടത്തില്ല. അപ്പം നല്ലോണം ടൈറ്റായിട്ട് അങ്ങനെ പിടിച്ചിട്ട് വേണം വലിച്ച് ഉള്ളിലേക്ക് എടുക്കാനായിട്ട്. വലിച്ചുള്ളിലേക്ക് എടുക്കുമ്പോഴേക്കും അവിടെ ഒരു ലോക്ക് പോലെ ആയിട്ട് അവിടെ ഒരു ഫ്ലവർ പോലെ നമുക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല സെക്യൂർ ആയിട്ട് അവിടെ ഇരുന്നോളും. അതിനി അഴിഞ്ഞു പോവുക കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. ബാക്ക് സൈഡ് നമുക്കൊന്ന് ടൈ ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ പുറകിലെ നൂല് നമുക്കത് പോകും. വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫെവിക്കോൾ അങ്ങനെ എന്തെങ്കിലും തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാനിവിടെ തേച്ചിട്ടില്ല. തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വർക്കെല്ലാം കഴിഞ്ഞിട്ട് പുറകിലൊന്ന് തേച്ച് കൊടുക്കണമെങ്കിൽ സെക്യൂറായിട്ട് അങ്ങനെ ഇരുന്നോളും. അപ്പം നമ്മളൊന്ന് ടൈ ചെയ്ത് കൊടുക്കുകയാണ് സെക്യൂറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഊരിപ്പോകും. അപ്പം അങ്ങനെയാണ് നമ്മൾ ഫ്ലവർ മൊത്തം ചെയ്തേക്കുന്നത്. അങ്ങനെ കുറേ ഫ്ലവേഴ്സ് നമ്മൾ ചെയ്തു കണ്ടിട്ടുണ്ടല്ലേ. ഹോൾ ഇട്ടിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. അപ്പം മൊത്തത്തിലൊന്ന് ഹോൾ ഇടുക. ഹോൾ ഇട്ടിട്ട് നമ്മൾ ഫ്ലവേഴ്സ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കൂടെ തന്നെ ഹോൾ ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും, കൈക്ക് നല്ല പെയിൻ ആയിരിക്കും. അപ്പം നമുക്ക് ഇങ്ങനെ മൊത്തത്തിൽ ആ ഫ്ലവേഴ്സ് മൊത്തം ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം റെഡിലും ക്രീം കളറിലുമാണ് ചെയ്തേക്കുന്നത്. സെയിം ഫ്ലവേഴ്സ് തന്നെയാണ് ചെയ്തേക്കുന്നത്. മൊത്തത്തിൽ ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഫ്രെയിമിലും കൂടെ വന്നു കഴിയുമ്പോഴേക്കും നല്ല രസമായിരിക്കും. ബാക്ക് സൈഡ് മൊത്തം നമുക്ക് കുളമായിട്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ഫ്രണ്ട് നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാകും, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എന്നിട്ട് നമുക്ക് ഫ്രെയിമിൽ ഗ്ലാസ് ഇട്ടിട്ട് അത് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് പൊടിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അത് മൊത്തം ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ആ ഫോട്ടോ അതിനകത്ത് ചെയ്തിട്ട് ഫ്രെയിം ആ ബോർഡ് വെച്ച് കൊടുക്കാം. അപ്പം ബോർഡ് വെച്ച് കൊടുക്കുമ്പോഴേക്കും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ത്രെഡിൻ്റെ ഇതൊക്കെ ബാക്ക് സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരിക്കും. എങ്കിലും നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത് ഫൈനലി നമുക്ക് ഫ്രെയിമൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. സെറ്റായി കഴിഞ്ഞിപ്പം ഇങ്ങനെയാണ് ഫൈനൽ വരുന്നത്. അത് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ആ ഒരു ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഫോട്ടോ പ്രിൻ്റ് എടുക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ആ ഒരു ഭംഗി നമുക്ക് കിട്ടത്തില്ല. നമ്മൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം ഗ്ലാസ്സിൽ. അവിടെ എന്തെങ്കിലും പൊടിയോ പൊട്ടോ അങ്ങനെ എന്തെങ്കിലും പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സ്പ്രേ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്ക് സൈഡ് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഒന്നുമില്ല, നമുക്ക് ബാക്കിൽ സ്റ്റിക്കറും കൂടി ഒട്ടിച്ചേക്കാം ആ പിന്നിൻ്റെ അവിടെ, അല്ലെങ്കിൽ ഒരു വൃത്തികേടല്ലേ. അപ്പം നമ്മൾ ബാക്ക് സൈഡിലും കൂടെ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റിക്കർ ഒട്ടിച്ച് ബാക്ക് സൈഡും ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വോളിലോ അല്ലെങ്കിൽ ടേബിളിലോ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്.